ഹായ് ഗായ്സ്, എൻ്റെ പേര് അർച്ചന. എന്നെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടില്ല, യൂട്യൂബ് വീഡിയോയിലാണ് ആദ്യമായിട്ട് കാണുന്നത് എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് എന്നെ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പ്രൊഫൈലിൻ്റെ പേര് An.Everythinglifestyle എന്നാണ്. സോ അറ്റ് പ്രസന്റ് ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത് twelve point seven K members ആണ്. അപ്പം ഞാനൊരു മാസീവ് ഓഡിയൻസിന്റെ കാര്യമൊന്നുമല്ല പറയുന്നത്. ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഫ്രീക്വൻ്റ്ലി എൻ്റെ അടുത്ത് ചോദിക്കാറുള്ള, ഇൻബോക്സിൽ വന്നിട്ട് എനിക്ക് മെസ്സേജുകൾ അയക്കാറുള്ള ആ, ഒരു ചോദ്യം തന്നെയാണ് ഞാൻ ഇപ്പം ആൻസർ ചെയ്യാനായിട്ട് പോകുന്നത്. എന്താന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഞാൻ Dubai വിട്ടത്, അതുപോലെ ദുബായിൽ ഞാൻ എവിടെയായിരുന്നു, എന്തായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, എനിക്ക് എങ്ങനെയാണ് അവിടെ ജോലി കിട്ടിയത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എനിക്ക് ദുബായിലേക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് പറഞ്ഞാൽ നാട്ടിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനി ത്രൂ തന്നെയാണ്. ഞാൻ ടു മന്ത്സ് വിസിറ്റിങ്ങിന് ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ആ, ഞാൻ അവിടെ ദേറയിലായിരുന്നു ഉണ്ടായിരുന്നത്. ദേറ സിറ്റി സെന്ററിലെ ബിസിനസ് വില്ലേജിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഓഫീസ് സ്പേസ് അവിടെയായിരുന്നു. ആൻഡ് ഞാൻ ആ, താമസിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നത് കിസൈസിലായിരുന്നു. ആ, ഒരു രണ്ട് മാസം ഇപ്പം ആ, എനിക്ക് തോന്നുന്നു ഒരു ആ, അവിടുത്തെ ഏഴ് എമിറേറ്റ്സും അത്യാവശ്യം ഒന്ന് ടച്ച് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. Because ഞാൻ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ഫീൽഡിലായിരുന്നു ഉണ്ടായിരുന്നത്. കൗൺസിലിംഗ്, മാർക്കറ്റിംഗ് സെയിൽസ് കൗൺസിലിംഗ് ഫീൽഡിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിന്റെ പേർപ്പസിനായിട്ട് കുറേ ട്രാവൽ ചെയ്യാനും കുറേ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ടച്ച് ചെയ്ത് ഈ എമിറേറ്റ്സ് ഒക്കെ ഒന്ന് കണ്ടുപോകാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും ദുബായിൽ പോകുന്നവരെ I was eagerly seeking to that date. അത് വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അതിനുവേണ്ടി ഞാൻ കംപ്ലീറ്റ്ലി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ എൻ്റെ ലൈഫ് സെറ്റിൽ ഡൗൺ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ അല്ല അത് എന്നുള്ളത് ഒരു ടു മന്ത്സ് കൊണ്ട് എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു. സോ that ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്ന് വിസിറ്റിംഗ് വിസ കഴിഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്യുന്ന സമയമായപ്പോഴത്തേക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് പിന്നെ ഞാൻ ദുബായിലേക്ക് ആ, പോയിട്ടില്ല. എനിക്ക് പിന്നെയും വേറെ ജോബ് ഓപ്പർച്യൂണിറ്റീസും വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തും കുഴപ്പമില്ല, തൽക്കാലം എനിക്കിപ്പോൾ നാട്ടിൽ നിന്നാൽ മതി എന്നുള്ളൊരു സ്റ്റേറ്റിലായിരുന്നു എൻ്റെ മൈൻഡ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ആ സമയത്ത് എൻ്റെ ഏറ്റവും വൈറലായിട്ടുള്ള കുറേ വീഡിയോസ് എന്ന് പറയുന്നത് ഉം അവിടുത്തെ ഒരു മെന്റൽ ഹെൽത്തിനെ കുറിച്ചും പോകുന്നതിന് മുമ്പുള്ള പ്രിപ്പയറിങ് പ്ലാനിങ്സിനെ കുറിച്ചൊക്കെ ഞാൻ പറയുന്ന ഒരു വീഡിയോ ആയിരുന്നു. ഞാനിവിടെ സൈഡിൽ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം അതിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മൾ തീരെ പ്രതീക്ഷിക്കാതെ സീറോ എക്സ്പെക്ടേഷനിൽ വേണം നമ്മൾ അബ്രോഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരിക്കലും നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. ലൈക്ക് ഫ്രണ്ട്സ് ഉണ്ടാവില്ല, സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല. ഇപ്പം നമ്മളൊരു ഫ്ലാറ്റിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഓരോ റൂം സ്പേസിലും ഓരോ ഫാമിലീസ് ആയിരിക്കും. എല്ലാവരും അവരവരുടെ കാര്യങ്ങളായിട്ട് അത്യാവശ്യം നല്ല ബിസി സ്കെഡ്യൂളിലായിരിക്കും ഉണ്ടാവുക. അപ്പം നമുക്ക് ഏഹ്, എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി നമ്മളിലേക്ക് മാത്രം നമ്മുടെ ലോകം ഒന്ന് ചുരുങ്ങുന്ന പോലെ നമുക്ക് തോന്നും. പ്രത്യേകിച്ച് നമുക്ക് ഒരു ഒരു സന്തോഷം കണ്ടെത്താനുള്ള എലമെന്റ്സ് നമുക്ക് കുറയും. ഇപ്പം നാട്ടിൽ നിൽക്കുന്ന നമുക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. അവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കംപ്ലീറ്റ്ലി ഒരു സെൽഫ് ആയിട്ട് നമ്മൾ മൊത്തത്തിലങ്ങ് ഒതുങ്ങും. നമ്മുടെ ലൈഫ് നമുക്ക് ആ, You know ഇപ്പോൾ നിങ്ങൾ കമന്റ് ബോക്സിൽ തന്നെ ഷെയർ ചെയ്യാം നിങ്ങൾക്ക് എന്തൊക്കെ എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ തന്നെ മറ്റ് മറ്റുള്ളവർക്ക് അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഞാനായിട്ടത് എക്സ്- എ- എടുത്ത് പറയണം എന്നില്ല. ശരിക്കും ഹാൻഡ്സ് ഓഫ് ടു നമ്മുടെ ഫോർ ഫാദേഴ്സ്, നമ്മുടെ ഫാദേഴ്സ്, അവർക്കൊക്കെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം അവർക്കൊന്നും ഒട്ടും എന്താ പറയാ, അവർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഞാനൊക്കെ എത്ര സെൽഫിഷ് ആയിട്ടാണ് സംസാരിക്കുന്നത്, എനിക്കത് ഓപ്ഷൻ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ പാരന്റ്സ് ഒന്നും ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അവരൊക്കെ അവരുടെ ഒരു ലൈഫ് ടൈം തന്നെ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. അവർക്ക് ഒരു കംപ്ലൈൻസ് ഉണ്ടായിരുന്നില്ല. അവർക്ക് ഈ പറയുന്ന സെൽഫ് ലവ്, സെൽഫ് കെയറിങ്, അല്ലെങ്കിൽ എനിക്കത് ഓക്കെ അല്ല, അങ്ങനെയല്ല, ഇങ്ങനെ ഒന്നും ഒരു കംപ്ലൈൻസ് അവരങ്ങനെ ഷെയർ ചെയ്യാറ് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ അവിടെ പിടിച്ച് നിന്നൊരു ലൈഫ് ഉണ്ടാക്കിയെടുത്തവരെ ശരിക്കും that's hands off. അത് പറയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല, കാരണം നമ്മൾ അതിനുശേഷം അത് എക്സ്പീരിയൻസ് ചെയ്തത് കൊണ്ട്. സെക്കൻഡ് തിങ്, എന്റെ പ്രൊഫഷനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഞാൻ എന്ത് വർക്കാണ് ചെയ്യുന്നത്, ഞാൻ എന്ത് വർക്കാണ് അവിടെ ചെയ്തിരുന്നത് എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആഹ് എന്റെ Profession എന്ന് പറഞ്ഞാൽ ബേസിക്കലി പഠിച്ചിട്ടുള്ളത് B A English literature, communication and journalism ആണ്. ആഹ് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ഞാൻ പക്ക ഞാൻ മീഡിയയിൽ തന്നെയാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ഇവൻച്വലി എന്റെ കരിയർ ഒരു ട്രാക്കിലേക്ക് മാറി മാറി ഞാൻ marketing, sales and training, counselling ഇതിലേക്കൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഇപ്പം ആ, എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I plan to switch my profession into another field. Why because? Yes, why because ആണ് നമ്മുടെ ആൻസർ ചെയ്യാനായിട്ടുള്ള ക്വസ്റ്റ്യൻ. അതിനൊരുപാട് റീസൺസ് ഉണ്ട്. ഞാനിതിപ്പം ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പക്ക എന്റെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ, ഈ ഒരു ഡിസിഷനിലേക്ക് എത്താനായിട്ട്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു റിയലൈസേഷനിലേക്ക് എത്താനായിട്ട് എനിക്ക് നാല് വർഷം സമയമെടുത്തു. അല്ലെങ്കിൽ എനിക്കിതിനുള്ളൊരു ധൈര്യം കിട്ടാനായിട്ട് ഞാൻ ഒരു ചെറിയൊരു ജേണിയിലൂടെ എനിക്ക് പോകേണ്ടതായിട്ട് വന്നു. അപ്പം ഇപ്പോഴും ആ, ഈ ഒരു റിയലൈസേഷൻ വന്നിട്ടില്ല, അല്ലെങ്കിൽ എന്റെ അതേ ഒരു മെന്റൽ സ്റ്റേറ്റിലൂടെ കടന്നു പോകുന്നവരല്ല, കടന്നു പോയിട്ടുള്ളവരെ സംബന്ധിച്ചിട്ട് അവർക്ക് യൂസ്ഫുൾ ആകുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, എന്തുകൊണ്ടാണ് ഞാൻ Profession സ്വിച്ച് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ജേർണലിസ്റ്റിനോട് ഭയങ്കര ഒരു ക്രേസ് ഉണ്ടായിരുന്നു. എനിക്ക് ജേർണലിസ്റ്റ് ആവണം, എനിക്ക് ന്യൂസ് റിപ്പോർട്ടർ ആവണം എന്നായിരുന്നു ബേസിക്കലി എന്റെ ആഗ്രഹം. അപ്പൊ ആ ആഗ്രഹം കൊണ്ട് തന്നെ ഞാൻ ജേർണലിസം പഠിക്കണം എന്ന ആഗ്രഹം വീട്ടിൽ പറഞ്ഞപ്പോഴത്തേക്കും എന്റെ ഫാദർ ഈ പറഞ്ഞ പോലെ ചെറിയ പേടി ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിലെ ഇളയ മോളാണ്, അപ്പം കുറച്ച് റിസ്ക് ഉള്ള ഫീൽഡല്ലേ, നമുക്ക് വേണോ എന്നൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ അധികം അങ്ങോട്ട് പ്രഷർ ചെയ്യാനും ഞാൻ നിന്നില്ല. എനിക്ക് ടീച്ചിങ്ങും ആ സമയത്ത് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു, എനിക്ക് പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ടീച്ചർ ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ബി എ ഇംഗ്ലീഷ് എടുക്കാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ഞാനും പപ്പയും കൂടി ഇരിക്കുന്ന സമയത്ത് അവിടെ എത്തി ആ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്യുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അറിയുന്നത് ഈ കോഴ്സ് എന്ന് പറയുന്നത് B A English literature, communication and journalism ആണ്. അതായത് ഞാൻ എന്താണോ ആഗ്രഹിച്ചത് ഇതെല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു കോഴ്സായിരുന്നു എനിക്ക് ഡിഗ്രിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ആ, ഞാൻ മൂന്ന് വർഷം എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. കോളേജിൽ എനിക്ക് അത്ര വലിയൊരു എക്സ്പോഷർ, നമ്മുടെ ടാലൻസ് പ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ സ്കിൽസിനെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നില്ല. പക്ഷേ ഇന്റേൺഷിപ്പിന് പോയ സമയത്ത് നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്ത കമ്പനിയിൽ തന്നെ ഞാൻ പിന്നെയും വൺ ഇയർ വർക്ക് ചെയ്തു. പക്ക മീഡിയ വർക്ക്സ് തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്, like news writing, content writing, news presentation, entertainment, ഈ പറഞ്ഞ പോലെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു, അതുപോലെ തന്നെ ലൈവ് ഷോസ് ചെയ്തു. അങ്ങനെയുള്ള എല്ലാ വർക്ക്സും ആയിരുന്നു അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കമ്പനി മാറി വേറെ ഓപ്പർച്യൂണിറ്റീസ് സീക്ക് ചെയ്തു. അങ്ങനെ ഞാൻ മീഡിയയിൽ അത്യാവശ്യം ആ, നല്ല നല്ല കുറച്ച് സംഭവങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവഞ്ച്വലി ഞാനൊരു ഏഹ്, ഒരു കമ്പനിയിൽ കയറിയതിന് ശേഷം ഞാൻ അവിടുത്തെ media and events T L ആയിട്ടായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ കമ്പനിയിൽ ഒരു ടു ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും അവർ റിക്വസ്റ്റ് ചെയ്ത അനുസരിച്ചിട്ട് തന്നെ ഞാൻ അവിടുത്തെ കൗൺസിലിംഗ്, മാർക്കറ്റിംഗ് ട്രെയിനിങ് പഠിച്ചെടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഇത്രയും ഏരിയാസ് ഞാൻ കവറപ്പ് ചെയ്ത് ഞാൻ അതിൽ വർക്ക് ചെയ്ത് ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പേര് മെൻഷൻ ചെയ്യുന്നില്ല, പക്ഷേ എനിക്ക് ഇതിനകത്തൊക്കെ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ഹൈ എൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിൽക്കുമ്പോഴും ഈ ഒരു വർക്ക്സ് ഒക്കെ ചെയ്യുന്ന സമയത്തും എഗെയിൻ എൻ്റെ മനസ്സിലൊരു ക്വസ്റ്റ്യൻ വരികയാണ്, ഞാൻ ഇതാണോ ചെയ്യേണ്ടത്, ഈ ജോലി ഞാനാണോ ചെയ്യേണ്ടത്? ഓക്കെ, എനിക്കിതിനകത്ത് നിന്ന് ഇൻസെൻറ്റീവ്സ് കിട്ടുന്നുണ്ട്, സാലറി പ്രോപ്പറാണ്, അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. സോ what is next? ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഓക്കെ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് ഇനി എക്സ്ട്രാ ആയിട്ട് എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിലേക്ക് ഭയങ്കരമായിട്ട് വരികയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പം എൻ്റെ സ്കിൽസിനെ എല്ലാം എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി കമ്പനിക്കില്ലായിരിക്കും, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നുന്നത്. പക്ഷെ ഇപ്പം ഞാൻ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് എന്ന് പറയുമ്പം അത്യാവശ്യം നല്ല ഹൈ എൻഡിലാണ് ഞാൻ നിൽക്കുന്നത്, ഇപ്പം ഈ ഒരു ഫീൽഡിൽ എനിക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ there is something, ഞാൻ ഏതോ ഒരു റോങ് പാത്തിലൂടെയാണ് പോകുന്നത് എന്നുള്ളത് ഇവഞ്ച്വലി എനിക്ക് കൺഫേം ആവാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ മനസ്സിലായി തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായത് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്സ് ഒക്കെ ജസ്റ്റ് എൻ്റെ വൺ ഓഫ് the skills മാത്രമാണ്. അപ്പോൾ ഇതെനിക്ക് ഫുൾ ടൈം ആയിട്ട് ചെയ്യണം എന്നില്ല. ഇപ്പൊ ഞാൻ ഇതൊരു സൈഡിൽ കൂടി കൊണ്ടുപോയാൽ പോലും വലിയ പ്രോബ്ലം ഇല്ല എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഡെയിലി ചെയ്യുന്ന വർക്കിലാണ് ഈ പറയുന്ന ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളത്. അപ്പോൾ ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് വർക്കിംഗ് അസോസിയേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഫ്രീലാൻസ് ആയിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഞാൻ ഡെയിലി ചെയ്യുന്ന വർക്ക്, രാവിലെ എണീറ്റ് പോയിട്ട് ഒരു ദിവസം മുഴുവൻ ഞാൻ സ്പെൻഡ് ചെയ്യേണ്ടത് ഇതിനു വേണ്ടിയിട്ടാണോ എന്നുള്ളതായിരുന്നു എൻ്റെ ക്വസ്റ്റ്യൻ. അപ്പോൾ അതല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും സോ എനിക്ക് ഈ Profession സ്വിച്ച് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് ജസ്റ്റ് സൈഡിൽ കൂടി കൊണ്ടുപോയാൽ മതി, എനിക്കൊരു ഇൻകം, ഒരു എക്സ്ട്രാ ഇൻകം എന്നുള്ള രീതിയിൽ എനിക്ക് കൊണ്ടുപോയാൽ മതി.
എനിക്ക് പ്രൊഫഷണലി എനിക്ക് വേറെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളും കൂടി പഠിച്ചെടുക്കണം. ഞാൻ ബി എ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് കുറച്ചും കൂടെ പഠിക്കണം എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ എന്ത് പഠിക്കും എന്ത് പഠിക്കും എന്ന് ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് ഞാനിങ്ങനെ എൻ്റെ സ്കിൽസുമായിട്ട് ബാലൻസ് ചെയ്ത് നോക്കാൻ തുടങ്ങി. എനിക്ക് പഠിക്കാനുള്ള ഇഷ്ടമുള്ള സബ്ജക്റ്റുകളുമായിട്ട് ഞാൻ മാച്ചപ്പ് ചെയ്ത് നോക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അതിനകത്ത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് പുറകെ പോകും, നമ്മുടെ കണ്ണും കാതും നമ്മുടെ മൈൻഡും മൊത്തം അതിനകത്തേക്ക് അങ്ങ് ഓപ്പൺ ആവുമല്ലോ. അങ്ങനെ ഫൈനൽ കൺക്ലൂഷനിലേക്ക് ഞാനൊരു കോഴ്സിലേക്ക് വന്നു. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ആവണം. ലൈക്ക് ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വർക്ക് ലൈഫ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇൻകം സോഴ്സ് ഉണ്ട്, അതിനകത്ത് ഞാൻ പിന്നെയും ഒരു സ്റ്റുഡൻറ്റ് ലൈഫിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ പഠിക്കുന്നത് എന്ന് പറയുന്നത് അത്രയും ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ നന്നായിട്ട് ആലോചിച്ചെടുത്തൊരു തീരുമാനമായതുകൊണ്ട് അതെന്നെ അഫക്റ്റ് ചെയ്യരുത്, അല്ല അഫക്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഞാൻ ഇവൻച്വലി അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കറൻ്റ്ലി ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇതിലിപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് തോന്നിയ പോലുള്ളൊരു തോന്നൽ, അതായത് ഈ ജോലി ഞാൻ ചെയ്യേണ്ടതാണോ അതോ വേറെ ആരുടെയോ ജോലി ഞാൻ നിന്നിട്ട് മിസ്മാച്ച് ആയിട്ട് റീപ്ലേസ് ചെയ്യുന്നതാണോ, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മനസ്സിൽ വരികയാണ്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു കരിയർ ഒരു റോങ് ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇതല്ല എനിക്കുള്ള കപ്പ് ഓഫ് ടീ എന്ന് നിങ്ങൾക്ക് ഒരു തോന്നലോ അങ്ങനെയൊക്കെ വന്നിട്ട് അത് നിങ്ങളെ അഫക്റ്റ് ചെയ്യാൻ തുടങ്ങുക. അതായത് നിങ്ങളുടെ ഡെയിലി ലൈഫിനെ അഫക്റ്റ് ചെയ്യാൻ തുടങ്ങുക, നിങ്ങളുടെ വർക്ക് ലൈഫിനെ അഫക്റ്റ് ചെയ്യാൻ തുടങ്ങുക. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഓഫീസിൽ പോകാൻ ഒരു തോന്നുന്നില്ലാത്തൊരവസ്ഥ, അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ല എന്നുള്ളൊരു തോന്നൽ വരുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇല്ല എനിക്ക് ഞാൻ പ്രൊഡക്റ്റീവായിട്ടല്ല ഇരിക്കുന്നത്, എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ആ ഏരിയയിലല്ല ഞാനിപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള തോന്നലുകളും ഇഷ്ടമല്ലാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതല്ല എനിക്ക് ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ തോന്നി തോന്നി ഭയങ്കരമായിട്ട് മുഷിഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്തായി നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഇതൊരു തോന്നലായിരിക്കാം, പക്ഷെ എന്താ എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ഇത് തോന്നാത്തേ, അങ്ങ് എനിക്ക് മാത്രമാണല്ലോ തോന്നുന്നത്, അപ്പൊ ഇത് എൻ്റെ മാത്രം പ്രശ്നമാണെന്നൊക്കെ വിചാരിച്ച് ഇരിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. There is something uh, mismatch is happening uh, in your track. Please uh, come to the reality. Uh, that's what actually happening. എന്തോ ഒരു മിസ്റ്റേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പോകുന്ന ട്രാക്കിൽ വരുന്നുണ്ട്. നമ്മൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടിട്ട് കാറിലൊക്കെ പോകുന്ന സമയത്ത് കുറേ റൂട്ട്സ് കാണിക്കും, പക്ഷേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി തെറ്റാണെങ്കിൽ ചില സമയത്ത് നമുക്കതിനൊരു സെൻസ് ചെയ്യല്ലേ, ഇത് ശരിയല്ലേ, എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഇവിടെ പോയി നമ്മൾ അവിടെ എത്തത്തില്ല എന്നുള്ള തോന്നൽ വരത്തില്ലേ. അതേപോലെ ഒരു മിസ്മാച്ച് ഉണ്ട്. അപ്പം അതെന്താന്നുള്ളത് സോർട്ട് ചെയ്തെടുക്കേണ്ടതും അതിന് നമുക്ക് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ ഫൈൻഡ് ചെയ്യണതും നമ്മൾ തന്നെയാണ്. ഓക്കെ, അതല്ലാതെ ലൈഫ് ലോങ് ഈ ഒരു ഈ ഒരു തോന്നലും അതിൻ്റെ പേരിലുള്ള ടെൻഷനും ഇഷ്ടമല്ലായ്മയും മടുപ്പും പ്രഷറും ഇതിലൊന്നും വർക്ക് ചെയ്യേണ്ടതല്ല നമ്മൾ. കാരണം നമുക്കിപ്പോ നമ്മളിപ്പം ലൈക്ക് ഒരു ഡെസ്റ്റിനി അല്ലെങ്കിൽ ഒരു ഒരു ഫെയ്ത്ത് എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, നമ്മൾ എന്തിനാണോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് ആ കാര്യമല്ല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് മെസ്ഡപ്പ് ആവും. അതുകൊണ്ട് ഫസ്റ്റ് അത് മനസ്സിലാക്കുക, സെക്കൻഡ് ഐഡന്റിഫൈ ചെയ്യുക അത് തന്നെയാണോന്ന്, തേർഡ് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക, ഫോർത്ത് അതിനു വേണ്ടിയിട്ട് എഫേർട്ട് ഇടുക, ഫിഫ്ത്ത് ആ ഒരു കാര്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബാക്കിയുള്ള കംപ്ലീറ്റ് അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ നിങ്ങളുടെ സറൗണ്ടിങ്സിനെ നിങ്ങൾ തന്നെ ഒരുക്കിയെടുക്കുക. ഇപ്പം അതിനകത്ത് എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ള കുറേ ഘട്ടങ്ങളെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റുഡൻറ്റ് ലൈഫിലേക്ക് പോവുകയാണെന്നുള്ള റിയലൈസേഷൻ എനിക്ക് വേണമായിരുന്നു. Because income ഒക്കെ മാറും, പിന്നെ നമ്മൾ അഗെയിൻ ഒരു ഡിപ്പെൻഡിങ് സ്റ്റേജിലേക്ക് പോകേണ്ട വന്നേക്കാം. ചിലപ്പം വല്ലാത്തൊരു ഫിനാൻഷ്യൽ ക്രൈസിസിലേക്ക്, നമുക്കിപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഇൻഡിപെൻഡൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി മൈൻഡിൽ കൊടുക്കണം. സെക്കൻഡ്, സ്റ്റുഡൻറ്റ് ലൈഫ് ഡെഡിക്കേഷൻ വേണ്ട ഒരു കാര്യമാണ്. നമുക്ക് സെം എക്സാംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പഠിക്കണം. നമ്മൾ നമ്മുടെ നാട്ടിലറിയാം, നമുക്ക് ഏറ്റവും കൂടുതൽ മെമ്മറി പവർ ഉള്ളവരാണ് ഏറ്റവും നല്ല സ്റ്റുഡൻസ്. ഈവൻ നമ്മൾ പാസ്സായി പോവെങ്കിലും നമുക്ക് വേണം ഇതിനകത്ത്, എന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ വരുന്നത്. അപ്പം അത് മൈൻഡിൽ കൊടുക്കണം. തേർഡ്, നമുക്കിങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, നമ്മളിങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു എന്നുള്ളത് നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ കൺവിൻസ് ചെയ്യണം. അതിപ്പോൾ നിങ്ങൾക്ക് പാർട്ട്ണർ ഉണ്ടെങ്കിൽ പാർട്ട്ണറിനെ, പാരൻസ് ആണെന്നുണ്ടെങ്കിൽ പാരൻസിനെ. ഇപ്പം എൻ്റെ പാരൻസിനോടായിരുന്നു എനിക്ക് കൺവിൻസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പം അവരെൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ ജോലിയിൽ എനിക്ക് മാക്സിമം ഞാൻ എത്തിക്കഴിഞ്ഞു, പക്ഷെ എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, അപ്പം എനിക്ക് പി ജി പഠിക്കണം എന്നാണുള്ളത്, അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പോവാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സിസ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും എൻ്റെ പാരൻസ് ആണെന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു നൂറ് ഗേൾസിൽ ഒരാൾക്ക് കിട്ടുന്നൊരു ലക്കായിരിക്കാം ഒരു പക്ഷേ ഇത്. കാരണം ഈ ഒരു ഏജിൽ ഞാൻ പിന്നെയും പഠിക്കാൻ പോകുമെന്ന് പറയുമ്പോഴത്തേക്കും അവരത് രണ്ട് കൈയും നീട്ടിയിട്ടായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം അവർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നിനക്ക് ഇഷ്ടമുള്ള എന്താണോ അത് നീ ചെയ്യ്, നീ എന്നിട്ട് കംഫർട്ടബിൾ ആയിരിക്കും. കാരണം ചെറുപ്പം മുതലേ അവർ കണ്ടിട്ടുള്ള അർച്ചന എന്ന് പറയുന്നത് ഭയങ്കര അംബീഷ്യസ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പം അതിലെവിടെയും ഒരു ബ്രേക്ക് അവർ കാരണം വരരുത് എന്നുള്ളത് അവർക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് അവർ രണ്ട് കൈയും നീട്ടിയിട്ടായിരുന്നു എൻ്റെ ഒരു കാര്യം മനസ്സിലാക്കിയതും അവരത് സ്വീകരിച്ചതും. അപ്പോൾ കൂടെയുള്ളവരെ കൺവിൻസ് ചെയ്യാന്നുള്ളതും sixth and the very important thing. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്രമീകരിച്ച് കിട്ടും എന്നാണ് എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. അത് ഞാൻ പറയുന്ന എത്രത്തോളം ആൾക്കാർക്ക് കണക്റ്റ് ആവുന്നൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ മെയിനായിട്ടും പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ കസിൻസോ ആരാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഈ ഒരു വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ keep watching my videos. Thank you so much.